നമസ്കാരം. സി പി എം സഖാക്കന്മാരാണെങ്കിൽ കേരളത്തിൽ എന്ത് കൊള്ളരുതായ്മയും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് ഇല്ലാതാക്കാൻ സാധിക്കും. അത് എത്ര വലിയ തെറ്റാണെങ്കിലും നിസ്സാരമാണ്. കഴിഞ്ഞ പത്തൊൻപതിന് വൈകിട്ട് നാല് നാൽപ്പത്തി അഞ്ചിന് നെല്ലിമൂട്ടിപ്പടി ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്തെ സിഗ്നലിൽ സമീപം നടന്നിരിക്കുന്ന സംഭവം അല്ലെങ്കിൽ അതിക്രമം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ അടിവരയിട്ട് പറയാൻ പറ്റുന്ന ഒന്നായി കാണാൻ സാധിക്കും. വഴിയിൽ വെച്ച് ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ നേതാവ് അടക്കമുള്ള നിരവധി സഖാക്കന്മാർ രണ്ട് ബൈക്കിലെത്തി കാർ അടിച്ചു തകർക്കുന്നു, യാത്രക്കാരെ ക്രൂരമായി മർദ്ദിക്കുന്നു. കഴിഞ്ഞ പത്തൊൻപതിന് വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് നെല്ലിമൂട്ടിപ്പടി ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗത്തെ സിഗ്നലിലാണ് ഈ സംഭവം നടക്കുന്നത്. ആറംഗ സംഘം കമ്പി വടി കൊണ്ട് കാർ അടിച്ചു തകർക്കുന്നതായിരുന്നു കാഴ്ച. കാറിലുണ്ടായിരുന്ന കൊല്ലം പട്ടത്താനം അമ്മൻ നഗർ ഷൈജു, മൻസിൽ ഷൈജു, കൊട്ടാരക്കര പുത്തൂർ ചരുവി റീസ് എന്നിവരെ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. കാറിന്റെ മുൻവശത്തെയും ഒരു വശത്തെ രണ്ട് ഡോറുകളുടെയും ഗ്ലാസുകളും തല്ലി തകർത്ത നിലയിലായിരുന്നു സംഭവം കഴിഞ്ഞത്. എതിർക്കാൻ ശ്രമിച്ചപ്പോൾ യാത്രക്കാർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ഇവർ ഈരാറ്റുപേട്ടയ്ക്ക് പോകുമ്പോഴാണ് ഇങ്ങനൊരു അക്രമം സഖാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പട്ടാപ്പകൽ നടു റോഡിൽ അക്രമം നടക്കുന്നത് കണ്ട് തടയാൻ ശ്രമിച്ച ഹോംഗാർഡിനെയും പ്രതികൾ അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് മടിച്ചു എന്നതാണ് ശ്രദ്ധേയം. ആദ്യം കേസെടുക്കാതെ മെല്ലപ്പോക്ക് തുടർന്ന പോലീസ് പിന്നീട് കേസിലെ പ്രതികളായ ഡിവൈഎഫ്ഐ നേതാവടക്കമുള്ള ആറു പേർക്കെതിരെ കേസെടുക്കുകയായിരുന്നു, അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇത് വെറും കണ്ണിൽ പൊടിയിടൽ നടപടി മാത്രമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ സഖാക്കന്മാരെ നിയമത്തിന്റെ പഴുതടച്ചുകൊണ്ട് രക്ഷപ്പെടുത്താനുള്ള പിണറായി പോലീസിന്റെ അടവ് മാത്രമായിരുന്നു ഇതെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമുണ്ടായിരുന്ന ആ അറസ്റ്റ് കഴിഞ്ഞ ദിവസം വെറുതെ എന്ന് കാണിച്ചുകൊണ്ട് പോലീസ് നടപടിയെടുത്തു. ആ അക്രമികളെ പോലീസ് ജാമ്യത്തിൽ വിട്ടു. അക്രമം തടയാൻ ശ്രമിച്ച ഹോംഗാർഡിനെ മർദ്ദിച്ചതിന് ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ ഒരു കേസ് എടുത്തുവെങ്കിലും ഇതിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ വിട്ടയച്ച അടൂർ പോലീസിനെതിരെ ഇപ്പോൾ വലിയ വിവാദങ്ങൾ ഉയരുന്നുണ്ട്. കേസിൽ സി പി എം ഉന്നത നേതാവിന്റെ ശുപാർശയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടാണ് അട്ടിമറി നടന്നതെന്നാണ് ആക്ഷേപം. ഹോംഗാർഡിന്റെ പരാതിയിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ വകുപ്പിട്ട് ഒരു കേസും കാർ അടിച്ചു തകർത്തതിന് ജാമ്യമുള്ള വകുപ്പ് ചുമത്തി മറ്റൊരു കേസുമാണ് എടുത്തിരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്.